Double door,
ആ,
double door fridge എടുക്കട്ടെ. അത്
double double colour double door fridge.
അത് അവിടെ നിന്നെങ്ങാനും മേടിച്ചാൽ പോരെ വരണം. നമ്മുടെ പഴയ രൂപം സ്റ്റാൻഡാണ്.
എത്ര പീസാന്ന് നോക്കിയാൽ എത്ര പീസാണ് രൂപ സ്റ്റാൻഡാണ്.
മൈക്ക വെച്ചിട്ടേ ഒരു കുറഞ്ഞതൊരു നമ്മൾ കണ്ടിട്ട് ഒരു 30 പീസ് മൈക്കുണ്ട്
ഞാൻ ആ ഫ്രണ്ടിൽ വെച്ചിരുന്ന ആളാ.
പൈസ വെച്ചിരുന്നാണ്. ഇതിൻ്റെ ഈ ഡിസൈനൊക്കെ ഇഷ്ടമാണ്.
ആ, എടുത്തുണ്ട്.
എടുത്താ
ആ, അത് മതി, കുഴപ്പമില്ല.
ഉണ്ടാക്കിയാണ് ഈ ഗോൾഡ് പെയിന്റ് അടിച്ചത്.
ആ, എന്തിനാണ്
പുള്ളി വല്ല പരിപാടിയൊക്കെ വരുമ്പോൾ മെഴുതിരി കത്തിക്കാൻ വേണ്ടി മെഴുതിരി സ്റ്റാൻഡാണ്
പ്രാർത്ഥനയ്ക്ക്? ആ,
പുള്ളി ഉണ്ടാക്കിയ.
എത്ര ഉണ്ടാക്കിയാണ്?
ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. ഗ്ലാസ് സാറിന് ചായ അത് എവിടെയായിരുന്നു അറിയത്തില്ല. അങ്ങനെ ഉണ്ടോന്നറിയില്ല. അല്ല, നമ്മളുണ്ടാക്കിയതാണ്
അല്ല, നമ്മളുണ്ടാക്കിയതാണോ അതാ പിന്നെ ഉണ്ടാക്കിയതാണോ?
സാധനം. അല്ല, നമ്മളുണ്ടാക്കിയാണത്.
ആ,
പുള്ളി പെയിന്റ് ചെയ്ത് ഗോൾഡ് പെയിന്റ് അടിച്ചത് മാറ്റി വെച്ചു.
ഏ
പെയിന്റ് ചെയ്ത് മാറ്റി
ആ, പെയിന്റ് ഗോൾഡ് പെയിന്റ് പുള്ളി അടിച്ചില്ല. പക്ഷേ അയാളുണ്ടായിരുന്നു ഗോൾഡ് പെയിന്റ് അടിച്ച്.
ഗോൾഡ് പെയിന്റൊക്കെ അടിച്ചല്ല സൈഡില്. ഇത് പുള്ളി ഉണ്ടാക്കിയ ചില
ചെറിയ ചെറിയ ഐറ്റംസ്.
കപ്പണികളാണ്. വേറൊരു സാധനമുണ്ട്. ഇത്
ഇത് നടന്നിടക്കുന്നില്ല.
ഇതാകാൻ തുടങ്ങണം. ചവിട്ടി മടക്കിയിട്ട് ഹാൻഡിലിട്ട് ഇതുണ്ടാക്കിയ ചൂല്.
ആ, നടക്കുന്നത് ചൂലാണോ മാറാൻ പണി മാറാൻ.
കയറില്ല. ഇല്ല, ചൂലാണത്.
ശരി, ആ ശരി.
അടുക്കളയിൽ ചില ചൂലാണത്. പണ്ട് ഇത് കയറില്ലേ, കയറ്, ഈ പ്ലാസ്റ്റിക് കയറ് ഏഴായിട്ട് തിരിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയ പ്ലാസ്റ്റിക് ചെയറാണത്. പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്. കയറഴിച്ചെടുത്ത് എന്നിട്ട്
പിരി അഴിച്ചെടുത്ത്
പിരി അഴിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയതാണ് ചൂലാണത്.
PVC pipe സ്റ്റാൻഡ് വെച്ച്.
അതാണ്. ഇനി എന്തെങ്കിലും പോവുകയാണെങ്കിൽ
ആ,
തലേ നോക്കിയാ ശരിയാണ്.
ശരി,
അങ്ങനെ ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ
ആക്കിയിട്ട്
കാല് വെക്കാനുള്ളൊരു സാധനമാണ് എനിക്ക് സുഖമായിരുന്നു. സാധനമൊക്കെ സുഖമാണ്, പക്ഷെ മോളിൽ കൂടി ഇടാൻ പറ്റുമോ?
എന്താ
വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കയറി
ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഇരിക്കാല്ലേ?
സുഖമാണ്, ഇരിക്കാൻ സുഖമുണ്ട്.
അപ്പം ഞാൻ ഉണ്ടാക്കിയതാണ്.
അപ്പൊ തന്നെ ഉണ്ടാക്കിയതാണ് പണ്ട്, എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയ. പക്ഷെ അന്ന് ഇതല്ലായിരുന്നു കേട്ടോ ഫോണ്.
ആ ഫ്ലക്സൊക്കെ.
ഇതൊക്കെ പുതിയതായിട്ട് ചെയ്താണ്. ഇതിന്റെ സാധനങ്ങളൊക്കെ ഫോമൊക്കെ പുതിയതായിട്ട് ചാര് ചാര് വന്നു. ഒരു പ്രാവശ്യം നമ്മൾ മൂന്നുപേരും കൂടി നമ്മൾ കയറിയിട്ട് മൂന്നാളും കൂടി ഒരു ദിവസം ഇടി ഉണ്ടാക്കി നമ്മൾ കയറി നിന്ന് ഈ കാല് പറഞ്ഞോണ്ട് നീ ചേട്ടനും നമ്മൾ രണ്ടുപേരും കൂടി. പുള്ളി ആദ്യം ഇരുന്നു, അപ്പൊ നമ്മൾ രണ്ടുപേരും കയറി ഇരുന്നപ്പോ ഈ സാധനം ഒടിഞ്ഞു ചെയ്താണ്.
ആ
വൈകുന്നേരം വന്നാൽ പുള്ളിയൊന്നും പറഞ്ഞില്ല. പക്ഷെ പുള്ളി നോക്കിയാൽ പറയുന്നു ഒടിഞ്ഞ് പരീക്ഷണം.
ഒടിഞ്ഞു പോയ.
ഞാൻ കയറിയിരുന്ന പൊടിഞ്ഞായിരുന്നെങ്കിലും വിചാരിച്ചു തുടങ്ങി. അങ്ങനെ ഗുണം.
പ്രാവശ്യം പുള്ളീൻ്റെ തുണി അഴിച്ച് മാറ്റി, അല്ല തുണിയല്ല കോലഴിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു പഴയ.
ആ ചേട്ടനാ ശരിയാണല്ലോ.
ആ അത് നമ്മളിരുന്ന് കഴിഞ്ഞപ്പോ
ഇമ്മ താഴേക്ക് വീഴാനുണ്ട്. പിള്ളേരായോണ്ട് പിന്നെ പ്രശ്നമല്ല.
കയറില്ല.
ആ കയറ്റി ആ
ആ പൊരുന്തിയുണ്ട്, പൊരുന്തിയുണ്ട്. പക്ഷെ
കയറ്റിയിരിക്കോ? അല്ലാതെ 2-3 സവോള മൂടിയിടേണ്ടി വരും. അങ്ങനെയാണ്. ഇരുന്നോളൂ, ഇനി ഇരുന്നോളൂ. ആ ഒച്ച കിട്ടില്ല.
പൊരുന്ത വച്ചാടാ. ഒരു പ്രാവശ്യം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതികൂടെ ഉത്സാഹം.
പോന്നു. മാങ്ങകൾ ഇഷ്ടം പോലെ കൊണ്ടുവന്നുണ്ട്. അത് ചുങ്കിരി മാങ്ങയും ഒക്കെ കൊണ്ടുവന്നുള്ള പെട്ടിയാണ്.
അമ്മ മാവ് കൂട്ടെടുക്ക.
ചിങ്കിരി വാങ്ങിയ
അമ്മ മാവ് കൂട്ടിയെടുക്ക്.
പരിചയമായ കൊണ്ടുവന്നത്
അതല്ലേ പറഞ്ഞത്. ആ ഇത് കളയണ്ട, ആ കപ്പ് കളയണ്ട.
പഴയതായി സാധനമൊക്കെ പോയി. ഇതാ
ഫസ്റ്റ് സൂക്ഷിച്ചു വെച്ചാണ്.
നല്ല സാധനമാണ് അത്. കണ്ടോ?
ഇത് ഞാൻ പോയിക്കോട്ടെ, അവിടെ കൊണ്ടുവന്ന് വയ്ക്കും.
ഒരു ദിവസം ചേച്ചി പറഞ്ഞിട്ട്
ആ അതൊക്കെ ആരെങ്കിലും എടുത്തുണ്ട്.
പഴയ അരിപ്പെട്ടിയാണ് പത്തായം.
പത്തായ പെട്ടിയിലിപ്പോൾ നിറച്ചും
ഞാൻ ആക്രിയൊക്കെയാണ് സാധനങ്ങള്.
ആക്രി കയറി. ഇനി ആക്രിയൊക്കെ പറക്കി കളഞ്ഞ് മാറ്റിയിട്ട് സാധനം തന്നെ പൊളിച്ചെടുക്കണം.
അതൊക്കെ പൊക്കി വയ്ക്കണ പരിപാടിയാ. പൊക്കി വെക്കണ പരിപാടിയായി ഇപ്പം. കായക്കൊല പഴുപ്പിക്കാൻ പറ്റിയതാണോ? കായക്കൊലേ പഴുപ്പിക്കാൻ
എടുത്താ വെച്ചാൽ നമ്മൾ പൊളിച്ചാ പിന്നെ പറയാൻ പറ്റുമോ? ഇത് അടുത്ത ക്യാമറയിൽ വെച്ചിരുന്നു. ഈട്ടിയാണ്
അപ്പാപ്പനുണ്ടാക്കിയത്.
അപ്പാപ്പൻ ഉണ്ടാക്കിയ സാധനമാണ്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിയാമോ?
ഇതെന്ത് ഇതൊക്കെ മാറ്റി മാറ്റി വെക്കുന്നു, പിടിക്കാൻ വേണ്ടിയാണ്.
അപ്പാപ്പൻ ഉണ്ടാക്കിയ സാധനമാണ് ഈട്ടി. എത്ര വർഷം പഴക്കമുണ്ട്?
തീരെ.
അത്
മുളയാണി വെച്ചാണ് മുളയാണി. പുള്ളി ഇതെങ്ങനെ ഉണ്ടാക്കിയത്? എങ്ങനെ ഉണ്ടാക്കിയോ?
പുള്ളിയുടെ പണി ഇഷ്ടം പോലെ പണി പണിക്ക് ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ നമ്മള്
അപ്പം തന്നെ
പെയിന്റ് ചെയ്യാനൊക്കെ എടുത്തിട്ടേ പോളിഷ് ചെയ്താൽ മതി, കുഴപ്പമില്ല. അന്ന് പേപ്പറിന്റെ കാര്യം ആലോചിക്കുമ്പോ കൈ ധരിച്ചിടുമ്പോഴാണ് കൈ കാലൊക്കെ കുളിക്കാൻ പേപ്പറെന്ന് പറയുന്നത്
ആ സാധനം ഇരിക്കണത്
സുഖമില്ല,
കയ്യും കാലൊക്കെ തരി
കുളിക്കണ പോലെ.
കൈയിട്ട് അടിക്കണ്ട, കൈ മാറ്റി തരിച്ചേട്ടാ.
ആ എന്നോട് പറയണ്ട.